യേശുവും തകർക്കപ്പെടേണ്ടതുണ്ടായിരുന്നോ? നമുക്കറിയാം, യേശു ഒരിക്കലും മത്സരിയായിരുന്നില്ല. തൻ്റെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവൻ അനുസരണമുള്ളവനായിരുന്നു. എന്നാൽ അവനും താഴ്മയുടെ വഴിയോട് നടക്കേണ്ടതുണ്ടായിരുന്നു. ഞാൻ ചിന്തിക്കുന്നത് മുപ്പത് വർഷം യേശു അപൂർണരായിട്ടുള്ള മാതാപിതാക്കളോടൊപ്പം പൂർണ്ണമായ അനുസരണത്തോടെ ജീവിക്കാനായിട്ട് പിതാവ് അവനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. യോസേഫും മറിയയും പൂർണ്ണരായിരുന്നില്ല. ഇപ്പം നിങ്ങൾ കണ്ട ആ വീഡിയോയിൽ യേശു അവരെ പൂർണ്ണമായി അനുസരിച്ചു. ഞാൻ ചിന്തിക്കുന്നു, ചില സാഹചര്യങ്ങളിൽ യോസഫും മറിയയും ചിന്തിച്ചു കാണും ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ പന്ത്രണ്ട് വയസ്സുള്ള യേശുവിന് യോസഫിനേക്കാളും മറിയേക്കാളും എത്രയോ അധികം ജ്ഞാനമുണ്ട്. യോസഫും മറിയയും പറയുന്നതിനേക്കാൾ മെച്ചമായിട്ടത് ചെയ്യാൻ യേശുവിനറിയാം. അവരെ യേശുവിനോട് പറഞ്ഞ് ഇങ്ങനെ ചെയ്യുക. അവനത് അവർ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. അത് ചെയ്യാൻ മെച്ചപ്പെട്ട പത്ത് വഴികൾ അവൻ അറിയാമായിരിക്കുമ്പോൾ തന്നെ. അതാണ് താഴ്മ. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളനുസരിക്കുക. പിതാവ് യേശുവിനെ പരിശീലിപ്പിച്ച അങ്ങനെയാണ്. എനിക്ക് ചിന്തിക്കാൻ കഴിയും, ഇതുപോലുള്ള എത്രയോ അധികം സാഹചര്യങ്ങൾ ആ വീട്ടിലുണ്ടായി കാണാം. ഇപ്പം നമ്മൾ കണ്ട ആ വീഡിയോയിൽ കാണുന്ന പോലെ മറിയും ജോസഫും വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ട് കാണാം. എല്ലാ വീട്ടിലും സംഭവിക്കുന്ന പോലെ അവർക്കിടയിലും വാദപ്രതിവാദം ഉണ്ടായി കാണാം. അവർ തമ്മിൽ വാദപ്രതിവാദം ഉണ്ടായത് കണ്ടിട്ട് അവർക്ക് ബഹുമാനം കൊടുത്തില്ലായിരുന്നെങ്കിൽ അത് പാപമായി തീരുമാനിച്ചു. കാരണം മാതാപിതാക്കളെ അനുസരിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ പ്രമാണമാണ്. ഈ മാതാപിതാക്കളെ വാദപ്രതിവാദത്തിന് ശേഷം യേശുവിനോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അവനത് ചെയ്യും. അതവൻ്റെ താഴ്മയാണ്. അവൻ്റെ ആ താഴ്മ, അതാണ് നമ്മുടെ മാതൃക. അതുപോലെ അവൻ്റെ ബന്ധുക്കളിൽ നിന്നും അവൻ ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടാകും. മർക്കോസ് ഏഴിൽ നാം വായിക്കുന്നുണ്ട്, ക്ഷമിക്കണം, യോഹന്നാൻ ഏഴിലാണ്, അവൻ്റെ സഹോദരന്മാരും അവനെ വിശ്വസിച്ചില്ല എന്ന്. അവൻ്റെ ഇളയതായിട്ട് നാല് സഹോദരന്മാരും രണ്ട് സഹോദരിമാരും ഉണ്ടായിരുന്നു. മർക്കോസിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, അവരവനെ വിശ്വസിച്ചില്ല. നോക്കൂ, മറിയക്കറിയാമായിരുന്നു ഇവൻ ദൈവപുത്രനാണെന്ന്. അവൾ കന്യകയായിരിക്കുമ്പോഴാണ് അവൻ ജനിച്ചതെന്ന്. മറിയ തൻ്റെ മറ്റു മക്കളോട് പറഞ്ഞു കാണുകയല്ലേ, കുഞ്ഞുങ്ങളെ നിങ്ങൾക്കറിയാമോ ഇത് ദൈവപുത്രനാണ്. അവർ പറഞ്ഞു കാണും, എന്തൊരു തമാശ, അമ്മയെ വെറുതെ കഥ പറയല്ലേ, ഞങ്ങൾക്കറിയാം, ഇവൻ ഞങ്ങളെപ്പോലെ, നോക്കിയേ ഒരു വ്യത്യാസവുമില്ല.
അവരവനെ കളിയാക്കി കാണും, പരിഹസിച്ച് കാണും, അവനെ കളിയാക്കി ചിരിച്ചു കാണും, അവനെ ഉപദ്രവിച്ചു കാണും. നമുക്കറിയാമല്ലോ ചെറുപ്പക്കാരെങ്ങനെ ആയിരിക്കുമെന്ന്. പ്രത്യേകിച്ച് മാന്യമായി നന്നായി പെരുമാറുന്ന ഒരാളോട്, അത് സ്കൂളിലായാലും അവരൊരുമിച്ച് കൂടി അവനെ ശല്യം ചെയ്യാൻ നോക്കും. എന്നിട്ടും അസ്വസ്ഥനാകുന്നില്ല എന്ന് കാണുമ്പോൾ അവരത് വെല്ലുവിളിയായിട്ടെടുക്കും, അവനെ ദേഷ്യം പിടിപ്പിക്കാൻ, അസ്വസ്ഥനാക്കി അവനെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കാൻ. യേശുവിനോട് അങ്ങനെ ചെയ്യാൻ അവർ നോക്കിക്കാണും. എങ്കിലും ഒരിക്കലും അവൻ കോപിച്ചില്ല. അതവരെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ച് കാണും, അവനെ ഉപദ്രവിച്ച് കാണും. നിങ്ങൾക്കറിയാലോ കുഞ്ഞുങ്ങളെങ്ങനെയാന്ന്. അതിനോട് ഒരിക്കലെങ്കിലും അവൻ പ്രതികരിച്ചിരുന്നെങ്കിൽ അവൻ പാപം ചെയ്യുമായിരുന്നു. എങ്കിലും അവന് നമ്മളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. യേശുവിൻ്റെ മുപ്പത് വർഷത്തെ ജീവിതത്തെപ്പറ്റി എത്രയോ വർഷങ്ങൾ ഞാൻ ധ്യാനിച്ച് നോക്കിയിട്ടുണ്ട്. മൂന്നര വർഷത്തെ ജീവിതം വ്യക്തമായിട്ട് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ വിളിച്ചത് അത്ഭുതം ചെയ്യാനോ അയ്യായിരം പേർക്ക് അപ്പം കൊടുക്കാനോ അങ്ങനെയൊന്നുമല്ല. ഒരു കാര്യത്തിൽ യേശുവിനെ അനുഗമിക്കാൻ എനിക്ക് കഴിയും. വെള്ളത്തിന് മീതെ നടക്കാൻ എനിക്ക് കഴിയില്ല. യേശു പ്രസംഗിച്ച പോലെ പ്രസംഗിക്കാൻ എനിക്ക് കഴിയില്ല. ഗിരിപ്രഭാഷണ പ്രസംഗം പറയാൻ ആർക്ക് കഴിയും? എനിക്കൊരിക്കലും കഴിയില്ല. കർത്താവ്, എന്നാൽ ഒരു മേഖലയിൽ എനിക്ക് എന്നെ അനുഗമിക്കാൻ കഴിയും. അത് അങ്ങ് വീട്ടിൽ ജീവിച്ചതുപോലെ ഒരു തച്ചനായി. യേശുവിന് പതിനഞ്ച് വയസ്സാകുന്നതിന് മുമ്പ് അവൻ്റെ പിതാവ് യോസഫ് മരണമടഞ്ഞു കാണും. പിന്നെ പതിനഞ്ച് കൊല്ലം യേശു ആയിരിക്കും ആ വീട്ടിലെ കാര്യങ്ങൾ നടത്തിയത്. ഞാൻ ഉദ്ദേശിച്ച അവൻ്റെ വീട്ടിലെ ചെലവുകളും അമ്മയുടെ കാര്യവും അവൻ്റെ ആറ് സഹോദരി സഹോദരന്മാരുടെ കാര്യവും ആ എട്ട് കുടുംബാംഗങ്ങൾക്ക് വേണ്ടത്. ഒരു ചെറിയ ഭവനമാണ് അവൻ്റെ. എല്ലാവരും ഒരു മുറിയിലെ തറയിൽ കിടന്നായിരിക്കും ഉറങ്ങുന്നത്. എനിക്കതേപ്പറ്റി അറിയാം. ഞാൻ സുവിശേഷ വേല ചെയ്ത് കൂടുതലും ദരിദ്ര ഗ്രാമങ്ങളിലാണ്. ചില വീടുകളിൽ ഞാൻ പോയിട്ടുണ്ട്. ഒരു മുറി, അത് തന്നെയാണ് അവരുടെ കിടപ്പ് മുറി, സ്വീകരണ മുറി, എല്ലാം അതാണ്. ആ മുറിയിലാണ് അവർ ജീവിക്കുന്നത്. യേശു ജീവിച്ചത് ഇതുപോലെ ഒരു വീട്ടിലായിരിക്കാം. ദൈവം അനുവദിച്ചിട്ടാണത്. അങ്ങനെ യേശു നമ്മുടെ മാതൃകയായി. ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, തൻ്റെ ഇളയ സഹോദരന്മാർ തന്നെ ബുദ്ധിമുട്ടിച്ചപ്പോൾ യേശു എങ്ങനെയാണ് അതിനെ ജയിച്ചത്? എനിക്കവനെ അനുഗമിക്കണമെങ്കിൽ അത് ഞാൻ അറിഞ്ഞിരിക്കണം. എനിക്ക് കർത്താവിനെ അനുഗമിക്കണം. അതുകൊണ്ട് യേശു ഈ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പം, മറ്റുള്ളവർ അവനോട് അന്യായം ചെയ്തപ്പം അവനവിടെ എങ്ങനെയാണ് നിന്ന് അതേ കൃപ ദൈവത്തിന് എനിക്കും തരാൻ കഴിയും. ഒരു കർത്താവിൻ്റെ ദാസനെന്ന നിലയിൽ മറ്റുള്ളവരെ എതിർക്കുമ്പം, മറ്റുള്ളവർക്ക് പ്രയാസമുള്ള കാര്യങ്ങൾ ഞാൻ പ്രസംഗിക്കുമ്പം, അവരുടെ പാപങ്ങളെ തുറന്നു കാണിക്കേണ്ടി വരുമ്പം, പ്രസംഗിക്കുന്നവരുടെ കപടഭക്തിയെക്കുറിച്ച് പറയുമ്പം അവരും ഇതുപോലെ എന്നോട് ചെയ്യും. അപ്പം മിണ്ടാതിരിക്കാനുള്ള കൃപ എനിക്ക് വേണം. ഞാനിത് പഠിച്ച യേശുവിൽ നിന്നാണ്. അവനെതിരെ ആളുകൾ പറഞ്ഞപ്പോൾ അവനൊന്നും മിണ്ടിയില്ല. തന്നെ ശകാരിച്ചിട്ടും അവൻ പകരം ശകാരിച്ചില്ല. ന്യായമായി വിധിക്കുന്നവൻ്റെ കയ്യിൽ കാര്യം ഭരമേൽപ്പിക്കുക അത്രേ ചെയ്തത്. അത് പീലാത്തോസിൻ്റെ ആളുകളെ അവനെ ചാട്ടവാർ അടിച്ചപ്പോൾ മാത്രമായിരുന്നില്ല. അല്ല, മുപ്പത് കൊല്ലം അവൻ വീട്ടിൽ ജീവിച്ചപ്പോഴും അങ്ങനായിരുന്നു. അവൻ്റെ സഹോദരന്മാരവനെ ബുദ്ധിമുട്ടിപ്പിച്ചപ്പോൾ പീലാത്തോസിൻ്റെ ആളുകൾ അവനെ ചാട്ടവാർ അടിക്കുന്നതിന് വളരെ മുമ്പ് അവിടെ തന്നെ തന്നെ അവൻ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു.
തൻ്റെ ശുശ്രൂഷയ്ക്കുള്ള ഒരുക്കം അവിടെയാണ് തുടങ്ങിയത്. അതുകൊണ്ട് ഇത് യാക്കോബിൻ്റെയോ മോശയുടെയോ പൗലോസിൻ്റെയോ കാര്യം മാത്രമല്ല. യേശുവും ഈ പരിശീലനത്തോട്ട് കടന്നുപോയി. തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പേ ആ പരിശീലനത്തിൽ അവൻ പരിശോധിക്കപ്പെടുകയും താഴ്മ പഠിക്കുകയും ചെയ്തു. ഒന്നോ രണ്ടോ പരീക്ഷകളല്ല, വർഷങ്ങളായി വർഷങ്ങളായുള്ള പരിശീലനം. അതിനുശേഷം ഒരു ദിവസം പിതാവ് പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അവൻ സ്നാനപ്പെട്ടപ്പം ഞാൻ ഓർക്കുന്നു, അനേക അനേക പ്രാവശ്യം ഞാൻ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ സ്വർഗീയ പിതാവേ, യേശു കർത്താവേ, നിനക്കിതെന്നെപ്പറ്റി പറയാൻ കഴിയുമോ? ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പിതാവ് പറഞ്ഞതല്ലിത്. മുപ്പത് കൊല്ലത്തോളം അവൻ്റെ ജീവിതത്തെ നോക്കിക്കണ്ട ശേഷമാണ് പിതാവ് ഇത് പറഞ്ഞത്. മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴല്ല ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. അവൻ്റെ സ്കൂളും കോളേജും കഴിയാൻ മുപ്പത് വർഷമെടുത്തു. എന്നിട്ടാണ് പിതാവ് ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തത്, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. പിന്നെയാണ് അവന് ശുശ്രൂഷ കിട്ടിയത്. സഹോദരന്മാരെ, നമുക്ക് ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. ചിലർ ചിന്തിക്കുന്നത്, ഓ ഇപ്പോൾ എനിക്ക് സത്യമൊക്കെ അറിയാം, ഞാൻ വേദപുസ്തകം വായിക്കാറുണ്ട്, പല മെസ്സേജുകൾ കേട്ടു, എനിക്കിപ്പോൾ അതൊക്കെ പറയാനറിയാം, ഞാനിനിയും സഭയെ നയിക്കാൻ പോവാണ്, ഞാനിനിയും കർത്താവിൻ്റെ ശരീരം പണിയും. നീ എന്തായിരിക്കും പണിയുന്നത്? അതൊരു ബാബിലോണിയ സഭയായിരിക്കും, ദൈവം നിന്നെ തകർക്കുന്നില്ലെങ്കിൽ. ഞാൻ ചിന്തിക്കുന്നു, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ പറ്റിയും ദൈവത്തിന് ഒരു വലിയ പദ്ധതിയുണ്ട്, നിങ്ങളുടെ പ്രായം എത്രയാണെങ്കിലും. എന്നാൽ താഴ്മയിലൂടെ നുറുക്കത്തിലൂടെ അല്ലാതെ ഇത് സംഭവിക്കുകയില്ല. കാരണം താഴ്മയുള്ളവർക്കാണ് ദൈവം തൻ്റെ കൃപ കൊടുക്കുന്നത്. നാം എല്ലാം ചിന്തിക്കുന്നത് നാം താഴ്മയുള്ളവരെന്നാണ്, എന്നാലല്ല. ദൈവം അത് നമ്മെ കാണിച്ചു തരണം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദൈവം പെട്ടെന്ന് നമ്മുടെ നിഗളം കാണിച്ചു തരും. ദൈവം നിൻ്റെ നിഗളം നിന്നെ കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ഞാൻ പറയും, അവൻ ഒരിക്കലും നിന്നോട് സംസാരിച്ചിട്ടില്ല. നിരന്തരമായിട്ട് എൻ്റെ ഉള്ളിലുള്ള നിഗളം ദൈവം എന്നെ കാണിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ യേശുക്രിസ്തുവിനെ പോലെ പൂർണ്ണമായി ആകുന്നത് വരെ അവൻ എൻ്റെ നിഗളം എന്നെ കാണിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ യേശുവിനെ പോലെ ആയിട്ടില്ല എന്ന് സമ്മതിക്കാൻ എനിക്കൊരു മടിയുമില്ല. അങ്ങനെ ആകാനാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ പൂർണ്ണമായും ഞാൻ അങ്ങനെ ആയിട്ടില്ല.